മാധ്യമരംഗത്ത് കേരളത്തിലെ ഒരു പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങുന്നത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ്. കൈരളിയായിരുന്നു എഴുപത്തഞ്ച് കോടി രൂപ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സമാഹരിച്ച് സാധാരണക്കാർക്ക് കൂടി പങ്കാളിത്തമുള്ള ഒരു ചാനലായി തുടങ്ങി. അക്കാലത്ത് തന്നെ ഇത്തരത്തിലുള്ള കേബിൾ ടി വി നെറ്റ്വർക്ക്സ് മെല്ലെ മെല്ലെ ആരംഭിച്ചു. അതിനെ തകർക്കാനുള്ള വമ്പൻ ഗൂഢാലോചനകൾ നടന്നിരുന്നു. പക്ഷെ അതിനെ ചെറുത്ത് നിന്നുകൊണ്ട് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഈ ടി വി ഓപ്പറേറ്റേഴ്സ് സർവൈവ് ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അവരെങ്ങനെയാണ് പിടിച്ചതെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഈ മൾട്ടിനാഷണൽ വലിയ തോതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുകയും ഈ മൊത്തമുള്ള കണക്ഷൻസ് അവരിലേക്ക് എടുക്കാൻ വേണ്ടി പാടുപെടുന്ന ഘട്ടത്തിലാണ് ഈ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് സി സി ടി വി പോലുള്ള ആളുകൾ വരുന്നത്. അവരുടെ കൂട്ടായ്മയായിട്ടുള്ള കേരള വിഷൻ രൂപീകരിക്കുകയും ചെയ്തു. ഇന്ന് അതൊരു വലിയ പ്രസ്ഥാനമായിട്ട് കേരളത്തിൽ മാറി എന്നുള്ളത്.
ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കുന്നംകുളത്ത് നിന്ന് ആരംഭിച്ച സി സി ടി വിയുടെ മാധ്യമരംഗത്തെ പ്രയാണം വളരെ വിജയകരമായ രീതിയിൽ ഒരു സ്വതന്ത്ര സ്വകാര്യ സംപ്രേഷണ സംവിധാനം എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ പിന്തുണയോട് കൂടിയിട്ട് സി സി ടി വി വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. മാധ്യമരംഗത്ത് മാത്രമല്ല, സമൂഹത്തിൻ്റെ മറ്റ് കാര്യങ്ങളിലും ഇടപെടുന്ന ഒന്നാണ് സി സി ടി വി. നമ്മുടെ കുട്ടികൾക്കിടയിൽ, വിദ്യാർത്ഥികളിൽ മികവ് പുലർത്തുന്ന, പഠന മികവ് പുലർത്തുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പും അതുപോലെ തന്നെ അവർക്ക് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന മറ്റ് കാര്യങ്ങളും പതിനെട്ട് വർഷങ്ങളായിട്ട് സി സി ടി വി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പത്തൊമ്പതാമത്തെ വർഷത്തിലേക്ക് ആ പദ്ധതി കടക്കുകയാണ്. നൂറ് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നു. അതുപോലെ തന്നെ പഠന മികവ് പുലർത്തിയ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ സി സി ടി വി ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. ഈ സംരംഭത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ്.
നമ്മളുടെ നാട്ടിൽ ഇന്ന് വിദ്യാഭ്യാസം കോസ്റ്റ്ലി അഫെയറാണ്, യാതൊരു സംശയമില്ല. അപ്പം അതിലേക്ക് തങ്ങളേതായിട്ടുള്ള ചെറിയ ചെറിയ സംഭാവനകൾ കൊണ്ടുവന്ന് ഈ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ആശ്വാസമായിട്ട് മാറുന്ന കാഴ്ചയാണ് സി സി ടി വി നമ്മളെ മുന്നിൽ വയ്ക്കുന്നത്. സി സി ടി വി ഉയരങ്ങളിലേക്ക് പോകുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും അവർക്ക് നടത്താൻ കഴിയട്ടെ, അവർ കൂടുതൽ വിപുലീകരിച്ച മേഖലകളിലേക്ക് വ്യാപരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.